Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിനയ് പ്രസാദിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് രാധിക. എന്നാൽ രാധിക പോകാൻ ഒരുങ്ങിയ സമയം മുത്തശ്ശി അവിടേക്ക് വന്ന് രാധികയെ വഴക്ക് പറയുന്നുണ്ട്, പോകണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. ആ ഡ്രസ്സൊക്കെ കാണുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് മുത്തശ്ശിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അച്ഛൻ പോകാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോലും മുത്തശ്ശി പറയുന്നു, ഞാൻ പറയുന്നു നീ പോകണ്ട, നീ ഇവിടുന്ന് പുറസ് പുറത്തിറങ്ങിയാൽ ഇവിടെയുള്ളവർക്ക് ആദ്യമാണ്, എന്ത് കുഴപ്പമുണ്ടാക്കിയാണ് തിരിച്ചു വരുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് യശോദ അവിടേക്ക് വന്നിട്ട് എന്താ അമ്മ എന്ന് ചോദിക്കുന്നത്. കണ്ടില്ലേ ഒരുത്തി ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നത്, സിനിമാക്കാരുടെ കൂടെ പോവാനാ, പോണ്ടാന്ന് ഞാൻ പറഞ്ഞു എന്ന് മുത്തശ്ശി പറയുമ്പോൾ യശോദ പറയുന്നു, അത് കഷ്ടമല്ലേ അമ്മേ, ദേവേട്ടൻ അവരോട് വാക്ക് പറഞ്ഞതല്ലേ ഇവളെ അങ്ങോട്ടേക്ക് അയക്കാമെന്ന്, അത് തെറ്റിക്കുന്നത് ശരിയാണോ? അവരാരാ ഇന്നലെ വന്ന് കണ്ട് പരിചയപ്പെട്ട ഒരുത്തി, അവരോട് വാക്ക് പാലിക്കാൻ മാത്രം ഇത്ര നിർബന്ധം കാണിക്കുന്നത് എന്തിനായെന്ന് മുത്തശ്ശി. ഏതായാലും മോൾ ഒരുങ്ങിയില്ലേ, പോയിട്ട് വരട്ടെ എന്നൊക്കെ മുത്തശ്ശി എന്നൊക്കെ യശോദ പറയുമ്പോൾ വീണ്ടും മുത്തശ്ശി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അനുവദിച്ചു കൊടുത്തോ, അവസാനം നോക്കിക്കോ, ഇങ്ങനെയുള്ള ആളുകൾ ഈ വീട്ടിൽ കയറി വന്ന് നിരങ്ങും, ഇതിനൊക്കെ ചൂത് പിടിച്ചു കൊടുക്കാൻ നീയും നിന്റെ ഭർത്താവും എവിടേക്കാണെന്ന് വെച്ചാൽ പൊയ്ക്കോ, പക്ഷേ ഇതൊന്നും നല്ലതിനല്ല, അത് മാത്രം ആലോചിച്ചാൽ മതിയെന്ന് പറഞ്ഞ് മുത്തശ്ശി പോകുന്നു. രാധിക വിഷമത്തോടെ നിൽക്കുന്നത് കണ്ടിട്ട് യശോദ രാധികയെ സമാധാനിപ്പിക്കുന്നു. മോളിതൊന്നും കാര്യമാക്കണ്ട, പോയിട്ട് വാ എന്ന് പറയുന്നു. പിന്നെ ആ ഡ്രസ്സ് കണ്ടിട്ട് പറയുന്നു, ആഹാ ഈ ഡ്രസ്സ് എൻ്റെ കുട്ടിക്ക് നന്നായിട്ട് ചേരുന്നു, എനിക്കെന്തോ സർപ്രൈസ് ഉണ്ടെന്നാ വിനയ മേഡം പറഞ്ഞത്, അതെന്താണെന്നറിയാനുള്ള വെപ്രാളത്തിലാണ് ഞാൻ എന്നൊക്കെ രാധിക പറയുമ്പോൾ യശോദ പറയുന്നു, അതിനെന്താ മോള് ഏത് കാര്യത്തിന് ഇറങ്ങിയാലും മുത്തശ്ശി നല്ലൊരു കാര്യം പറയൂ, നല്ലൊരു വാക്ക് പറയുമെന്ന് മോൾക്ക് അറിയാലോ, പറയില്ലെന്നറിയാലോ, അതുകൊണ്ട് ഇപ്പോഴും അതുണ്ടായില്ല, അത്രയല്ലേ ഉള്ളൂ. അവർ നല്ല സ്നേഹമുള്ള സ്ത്രീയാണ്, നിന്നെ നോക്കിക്കോളൂന്ന് അമ്മയ്ക്കറിയാം എന്ന് യശോദ. എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരട്ടെ, തിരിച്ചു വരുമ്പോൾ മുത്തശ്ശി എന്നെ ഇവിടെ കേറ്റുമോ എന്ന് രാധിക ചോദിക്കുന്നു. മുത്തശ്ശി കേറ്റിയില്ലെങ്കിൽ എന്താ, ഞാൻ കേറ്റിക്കോളാമെന്ന് യശോദ. അങ്ങനെ ഇപ്പോൾ സന്തോഷത്തോടെ അമ്മയോട് യാത്ര പറഞ്ഞിട്ട് രാധിക പോകുന്നു. ഇതേ സമയം പ്രിയങ്ക അല്പം മാറി നിന്ന് അച്ഛനെ ഫോൺ ചെയ്യുന്നു. എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല ഒന്നുമില്ല, വെറുതെ ഇരുന്നപ്പോൾ അച്ഛനെ ഒന്ന് വിളിക്കാമെന്ന് തോന്നിയെന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. അങ്ങനെയല്ല, ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് വിളിക്കുമായിരുന്നെങ്കിൽ മോളുടെ കാര്യം ഏതു നേരവും അച്ഛൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലോ, അതൊരു മനസ്സമാധാനമാണ്. പ്രിയങ്ക പറയുന്നു, എൻ്റെ കാര്യത്തിൽ അച്ഛൻ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ ജീവിക്കേണ്ടത് അതോ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടാണോ? എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യമെന്ന് അച്ഛൻ. ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ജീവിതത്തിൽ ഓരോ ആളുകൾക്കും ഓരോ ലക്ഷ്യം കാണുമല്ലോ, ആ ലക്ഷ്യം നടപ്പിലാക്കി എടുക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. ഇത് കേട്ട് അച്ഛൻ പറയുന്നു, ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടാക്കണം, അത് നടത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കുകയും വേണം. പക്ഷേ നമ്മുടെ ഇഷ്ടത്തിന് മാത്രമായിട്ട് നമ്മൾ സഞ്ചരിക്കാൻ സാധിക്കില്ല. കാരണം നമ്മളൊരു കുടുംബത്തിന്റെ ഭാഗമാണ്, സമൂഹത്തിന്റെ ഭാഗമാണ്. അപ്പോൾ അതിൻ്റെതായ നിയന്ത്രണങ്ങൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും, അത് നമ്മൾ പാലിക്കുകയും ജീവിക്കുകയും വേണമെന്നൊക്കെ അച്ഛനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. ഇതേ സമയം ആ ക്ഷേത്രത്തിൽ സോണിയ എത്തുന്നുണ്ട്. ആദ്യം സോണിയ ഭഗവാനെ പ്രാർത്ഥിച്ചു നിൽക്കുന്നു. വീണ്ടും പ്രിയങ്ക അച്ഛനോട് ചോദിക്കുന്നു, അപ്പോൾ ലക്ഷ്യങ്ങൾ മറന്ന് മുന്നോട്ട് പോകണമെന്നാണോ അച്ഛൻ പറയുന്നത്?
മോളെ, വെള്ളം അന്വേഷിച്ച് നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും നടക്കാം. അല്ലെങ്കിൽ നമ്മൾ നടക്കുന്ന വഴിയിൽ നിന്ന് നമുക്ക് വെള്ളം കണ്ടെത്തുകയും ചെയ്യാം. പ്രായോഗികമായി ചിന്തിക്കുന്ന ഒരാൾ രണ്ടാമത് പറയുന്നതായിരിക്കും ചെയ്യുന്നത്. മോളെ, മറ്റുള്ളവരുടെ നേട്ടങ്ങൾ കണ്ട് അന്തം വിടുക, അവരോടൊപ്പം ഞാൻ എത്തിയില്ല എന്നുള്ള പരിഭ്രമം, ഇതൊന്നും നല്ല കാര്യങ്ങളല്ല. നമുക്ക് വിധിച്ച സ്ഥലത്തേക്ക് നമ്മൾ അറിയാതെ നമ്മൾ എത്തിച്ചേർന്നിരിക്കും. എന്തായാലും അച്ഛക്ക് അച്ഛന് സന്തോഷമുണ്ട്. ഇത്തരം കാര്യങ്ങൾ മോളിതുവരെ എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഇതെല്ലാം സോണിയ കേൾക്കുന്നുണ്ടായിരുന്നു. വീണ്ടും പ്രിയങ്ക അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ അച്ഛന് എന്നെ പറ്റി അഭിമാനിക്കാം. ഞാനൊരു ലക്ഷ്യത്തിൽ എത്തിക്കഴിയുമ്പോൾ ഞാൻ നടന്ന വഴികളൊക്കെ അച്ഛന് നന്നായിട്ട് തോന്നും. എന്നാ പിന്നെ ഞാൻ ഫോൺ വെച്ചോട്ടെ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നു, സത്യത്തിൽ ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണോ മോൾ എന്നെ വിളിച്ചത്? ഏയ് അല്ല അച്ഛാ, ഞാൻ വിളിച്ചപ്പോൾ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ശരി എന്ന് പറഞ്ഞ് പ്രിയങ്ക ഫോൺ വെക്കുന്നു. ഈ സമയം തിരുമേനിയുടെ അരികിലേക്ക് ആ സോണിയ വന്നു. നമസ്കാരം തിരുമേനി. തൊഴാൻ നിൽക്കുമ്പോൾ ഞാൻ തിരുമേനിയുടെ വാക്കുകൾ ശ്രദ്ധിക്കായിരുന്നു. നല്ല ഉപദേശങ്ങൾ ആര് പറയുന്നതും ശ്രദ്ധിക്കണമെന്നാണല്ലോ. അതെ, അങ്ങനെയുള്ളൂ. പക്ഷേ ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ മനസ്സ് പൂർണ്ണമായും അവിടെ ആയിരിക്കണം എന്നുണ്ട് എന്ന് തിരുമേനി പറയുമ്പോൾ സോണിയ പറയുന്നു, ഭക്തർ ഇതുപോലെയുള്ള ഉപദേശത്തിന് എപ്പോഴും വിളിക്കുമായിരിക്കും അല്ലേ എന്ന്. ഇത് കേട്ട് തിരുമേനി പറയുന്നു, ഞാൻ ഇപ്പോൾ വിളിച്ചത് എൻ്റെ മോളോടാണ്. മോൾ എന്ത് ചെയ്യുന്നു എന്ന് സോണിയ പറയുമ്പോൾ തിരുമേനി പറയുന്നു, അവളുടെ വിവാഹം ഈ അടുത്തിടെ കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ അടുത്തുള്ള ഒരു വലിയ തറവാട്ടിലേക്കാണ് അവളെ കല്യാണം കഴിപ്പിച്ചയച്ചത്. പയ്യന്റെ പേര് വരുൺ. തിരുമേനിയുടെ മോളുടെ പേര് എന്ന് സോണിയ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു പ്രിയങ്ക എന്ന്. അല്ല, ഇതിനു മുമ്പ് ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ സോണിയ പറയുന്നു, ഞാൻ കുറച്ച് ദൂരെ നിന്നാണ്. ഇവിടെ അടുത്തൊരു ആവശ്യത്തിന് വന്നപ്പോൾ അമ്പലത്തിലെ അമ്പലത്തിനെ കുറിച്ച് പറയുന്നത് കേട്ടോ, എന്നാ തൊഴുതിട്ട് പോകാമെന്ന് കരുതി. എന്നാ ശരി എങ്കിൽ പിന്നെ. അങ്ങനെ ഇപ്പോൾ സോണിയ വീണ്ടും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. സോണിയ വിചാരിച്ച കാര്യം കിട്ടിയെന്ന വിശ്വാസത്തോടെ. എന്നാൽ പ്രിയങ്കയുടെ പേരാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. രാധികയെക്കുറിച്ച് പിന്നെയും വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഉടൻ ഫോണുമായി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഐശ്വര്യയെ സോണിയ വിളിച്ചു. ഞാൻ പറഞ്ഞതല്ലേ സോണിയ കൂടെ കൂടെ എന്നെ വിളിക്കണ്ട എന്ന്. എന്ന് ഐശ്വര്യ പറയുമ്പോൾ സോണിയ പറയുന്നു, അന്വേഷിച്ച് നടക്കുന്നതിന്റെ ഉത്തരം കിട്ടിയാൽ വിളിക്കണ്ടേ മേഡം? ശ്യാമ മേഡത്തിന്റെ ചായയുള്ള പെൺകുട്ടി ശ്രീകൃഷ്ണപുരത്തെ പൂജാരിയുടെ മകളാണ്. റിയലി എന്നിങ്ങനെ ഐശ്വര്യ ചോദിക്കുന്നു. ശ്യാമ മേഡത്തിന്റെ ഫോട്ടോ കണ്ട് ക്ഷേത്രത്തിൽ വന്ന ഒരു ഭക്ത അത് കണ്ട് കൺഫേം ചെയ്തു. പിന്നെ ഞാൻ പൂജാരിയോട് നേരിട്ട് സംസാരിച്ചു. മകളുടെ പേര് പ്രിയങ്ക. ഈ അടുത്താണ് വിവാഹം കഴിഞ്ഞത്. ഭർത്താവിന്റെ പേര് വരുൺ. ഗുഡ്. ഇപ്പോഴാണ് സോണിയ പഴയ പോലീസുകാരിയായത്. ഒരു കാര്യം ചെയ്യാം, നേരെ പ്രിയങ്കയെ വിവാഹം കഴിച്ചിരിക്കുന്ന ആളുടെ വീട്ടിലേക്ക് പോയിക്കോളൂ, അവളെ നേരിട്ട് കാണാൻ. എൻ്റെ വലിയൊരു തിരച്ചിലുള്ള ഉത്തരമാണ് സോണിയെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ വലിയ വലിയ സമ്മാനങ്ങൾക്ക് സോണിയയ്ക്ക് അർഹതയുണ്ട് എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ഞാനിപ്പോൾ തന്നെ ബാക്കി ഡീറ്റെയിൽസും കൂടി എടുക്കാമെന്ന് പറഞ്ഞിട്ട് സോണിയ ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് റെക്കോർഡിങ്ങിനായി വന്നിരിക്കുകയാണ് ശ്യാമ. കൂടെ അശ്വതിയുമുണ്ട്. അമ്മയും തമ്മിലുള്ള അമ്മയും മകളും തമ്മിലുള്ള ഒരു പാട്ടാണ് ഇപ്പോൾ ശ്യാമ പാടാൻ ഇറങ്ങിയിരിക്കുന്നത്. ശ്യാമ വന്നിട്ട് അവരോട് ചോദിക്കുന്നു, ആ കുട്ടി നേരത്തെ പാടിയോ അതോ ഒരുമിച്ച് പാടാനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ഒരുമിച്ച് പാടാനാണ്. നേരത്തെ ആ കുട്ടിയെ കൊണ്ട് പാടിച്ച് നോക്കിയായിരുന്നു, ആ കുട്ടി നന്നായിട്ട് പാടുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. ഒരു കുറവുണ്ടെങ്കിലും സാരമില്ല, എല്ലാവരും തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന് ശ്യാമ. എങ്കിൽ നിങ്ങൾ അകത്തേക്ക് പോയിക്കോ എന്ന് ശ്യാമ അവരോട് പറയുന്നു. അങ്ങനെ ശ്യാമയും അകത്തേക്ക് കയറുകയാണ്. ഇത്രയും നല്ല ഗായികയായിട്ടും അവരുടെ ഒരു എളിമ കണ്ടോ? വേറെ ചിലര് പുതിയ കുട്ടികൾ വരുമ്പോൾ അവരുടെ തലയിൽ ചവിട്ടി ഇല്ലാതാക്കാനേ ശ്രമിക്കൂ. ഇത് കേട്ട് മറ്റൊരു മറ്റൊരാൾ പറയുന്നു, ശ്യാമ മേഡം എപ്പോഴും അങ്ങനെയാണ്, മറ്റുള്ളവരോട് കാരുണ്യം നിറച്ച് പെരുമാറ്റമായിരിക്കും. തുടർന്ന് വിനയ മേഡത്തിന്റെ വീട്ടിൽ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു രാധിക. വിനയ ഇപ്പോൾ അവിടേക്ക് വന്നു. വന്നിട്ട് കുറേ നേരമായോ എന്നെ വിനയെ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, പറഞ്ഞതിലും കുറച്ച് നേരത്തെ വന്നു, വൈകിയാൽ പിന്നെ മേഡത്തിന് ബുദ്ധിമുട്ടാകും എന്ന് കരുതി. ഓ, അങ്ങനെയൊന്നുമില്ല, ഈ ഡ്രസ്സ് രാധികയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്നൊക്കെ വിനയ. എന്താ മേഡം ഞാൻ വരുമ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത് എന്ന് രാധിക ആകാംക്ഷയോട് ചോദിക്കുന്നു. സർപ്രൈസ് ഉണ്ട്, പക്ഷെ അത് ഇപ്പോൾ തന്നെ കാണിച്ചു തരാൻ പറയരുത് എന്നൊക്കെ വിനയ പറയുന്നു. ഇവിടുത്തെ മ്യൂസിക് സ്റ്റുഡിയോയിൽ ഒരു പാട്ടിന്റെ റെക്കോർഡിംഗ് നടക്കുന്നുണ്ട്, ആരാ പാടുന്നത് എന്നറിയോ? ശ്യാമ മാം ആണോ എന്ന് രാധിക ചോദിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. ശ്യാമ മേഡത്തിന്റെ ടൈം ഒന്ന് നോക്കട്ടെ, ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ കൊണ്ടുപോയി പരിചയപ്പെടുത്തി തരാം. എന്താ? ഇത് കേട്ട് രാധിക സന്തോഷത്തോടെ പറയുന്നു, അതെ, സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയ കാര്യമാണെന്ന് ഞാൻ കരുതിയില്ല. മേഡത്തിനെ കണ്ടുമുട്ടിയത് മുതൽ എന്തൊക്കെ ഭാഗ്യങ്ങളാണ് എനിക്ക് വരുന്നത്. പിന്നെ വീടിന്റെ അയൽപക്കത്തുള്ളവരൊക്കെ വിനയ മേഡത്തിന്റെ കാര്യം എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാ കമ്പനി ആയത്, ഇത്രയും തിരക്കുള്ള ഒരാൾ എങ്ങനെയാണ് വീട്ടിൽ വന്നത്, ചോദ്യങ്ങളോട് ചോദ്യം തന്നെയാണ് എന്നൊക്കെ രാധിക. ഞാൻ പറഞ്ഞു മേഡം എന്നെ മോളെപ്പോലെയാണ് കരുതുന്നതെന്ന്. ഒരു ഗമയ്ക്ക് വേണ്ടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് വിനയ പറയുന്നു, അത് സത്യമല്ലേ, ഞാൻ മോളെ പോലെ തന്നെയല്ലേ കാണുന്നത്, പിന്നെന്താ മേഡം ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാലും എന്നെ പോലെ ഒരാൾക്ക് എന്നെ രാധിക. നോക്കു മോളെ, എനിക്ക് ഒരാളെ കുറിച്ചൊരു കാര്യം തോന്നിയാൽ അതിൽ പിന്നെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ല, മോളെ പോലെയല്ല മോള് തന്നെയാണെന്നൊക്കെ വിനയ പറയുന്നു. വന്നേ എന്ന് പറഞ്ഞ് വിനയ രാധികയും കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. ഡബ്ബിങ്ങിന് വേണ്ടി വിനയ അകത്തേക്ക് കയറുന്നു. ആ സമയം പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ് രാധിക. ഇതേസമയം ശ്യാമ പാടാനെത്തിയ ആ സ്റ്റുഡിയോയിൽ മറ്റൊരു കുട്ടി ഉണ്ടായിരുന്നു, മകൾ മകളായിട്ട് പാടാൻ വേണ്ടിയിട്ട്. ആ കുട്ടി നന്നായിട്ട് തന്നെ പാടുന്നുണ്ട്. ആ കുട്ടിയുടെ റിഹേഴ്സൽ എടുക്കുകയാണ് പ്രൊഡ്യൂസറൊക്കെ. ശ്യാമ അവിടേക്ക് വന്നു, കൂടെ അശ്വതിയും. മേഡം, ഇത് ടീനയാണ്, യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ഈ കുട്ടിക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ്. പിന്നെ പാട്ടിനെ കുറിച്ചൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അഞ്ച് വർഷം മുതൽ അഞ്ച് വയസ്സ് മുതലേ ആ കുട്ടി പഠിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അച്ഛനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ പാട്ട് പാടിക്കൊടുക്കുന്നു. റിഹേഴ്സൽ എടുക്കുകയാണ്. ചില പോരായ്മകളൊക്കെ ഉണ്ട്. ടീനയ്ക്ക് നന്നായിട്ട് പാടാൻ സാധിക്കുന്നില്ല. എന്തുപറ്റി ഇതുവരെ ഓക്കെ ആയിരുന്നല്ലോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
എന്നാൽ ആ കുട്ടിക്ക് വീണ്ടും നന്നായിട്ട് പാടാൻ സാധിക്കുന്നില്ല. മോൾക്ക് പേടിക്കൊണ്ടാ മേഡം, മേഡത്തിനെ പോലെ ഒരാളുടെ കൂടെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ എന്നൊക്കെ അച്ഛൻ പറയുന്നു. ഓക്കെ, എനിക്ക് മനസ്സിലാകും, പേടിക്കണ്ട. നമ്മുടെ മുന്നിലിരിക്കുന്നത് ആരാണെന്നല്ല, നമ്മുടെ മനസ്സിലിരിക്കുന്ന സംഗീതത്തിൽ നമ്മൾ കോൺഫിഡൻസ് ആണോ എന്ന് നോക്കിയാൽ മതിയെന്ന് ശ്യാമ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയൊരു ചിന്തയുണ്ടെങ്കിൽ നമുക്ക് എവിടെയും നമുക്കറിയാവുന്ന സംഗീതം അതിൻ്റെ ആഴത്തിൽ പാടാൻ സാധിക്കും. മോള് ഒന്നുകൂടി ശ്രമിക്കുക എന്നൊക്കെ ശ്യാമ ആ കുട്ടിയോട് പറയുന്നു. എന്നാൽ ഇത്തവണയും ആ കുട്ടിക്ക് പാടാൻ സാധിക്കുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇരിക്കുന്നതാണ് ബുദ്ധിമുട്ടെങ്കിൽ കുട്ടി കുട്ടി തനിച്ച് പാടട്ടെ എന്ന് ശ്യാമ പറയുന്നു. പിണക്കോ ദേഷ്യമൊന്നുമല്ല, ആ കുട്ടിക്ക് അല്പം ഫ്രീഡം കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. എല്ലാം ഓക്കെ ആകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി എന്ന് ശ്യാമ പറയുന്നു. പ്രൊഡ്യൂസർ ആ കുട്ടിയോട് പറയുന്നു, ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതിയല്ലോ, വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇട്ടിട്ട് പോകേണ്ട സമയമായി. ടീന എന്ത് പറ്റി, തുടങ്ങാം നമുക്ക് എന്നൊക്കെ വീണ്ടും അവർ പറയുന്നുണ്ട്. ഇതേ സമയം വിനയം ഡബ്ബിങ് തുടങ്ങുകയാണ്. ഇതേ സമയം രാധിക അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോവുകയാണ്. അവിടേക്കാണ് ഇപ്പോൾ ശ്യാമയുടെ വരവ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.